ചെക്ക് കേസിൽ അറസ്റ്റ് ഒഴിവാക്കാൻ സുഹൃത്തിന്റെ ഗൂഗിൾ പേ വഴി പതിനായിരം രൂപ കൈക്കൂലി വാങ്ങിയ തൊടുപുഴ പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ വിജിലൻസിന്റെ പിടിയിലായി. വണ്ടിപ്പെരിയാർ സ്വദേശി പ്രദീപ് ജോസലാണ് പിടിയിലായത്. വണ്ടിപ്പെരിയാറിലെ ഓട്ടോറിക്ഷ ഡ്രൈവറായ റഷീദിന്റെ ഗൂഗിൾ പേ വഴിയാണ് ചെക്ക് കേസിലെ പ്രതിയിൽ നിന്നും തുക വാങ്ങിയത്.
ചെക്ക് കേസിൽ അറസ്റ്റ് ഒഴിവാക്കാൻ സുഹൃത്തിന്റെ ഗൂഗിൾ പേ വഴി പതിനായിരം രൂപ കൈക്കൂലി വാങ്ങിയ തൊടുപുഴ പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ ആണ് വിജിലൻസിന്റെ പിടിയിലായത്. വണ്ടിപ്പെരിയാർ സ്വദേശി പ്രദീപ് ജോസാണ് അറസ്റ്റിലായത്. വണ്ടിപ്പെരിയാറിലെ ഓട്ടോറിക്ഷ ഡ്രൈവറായ റഷീദിന്റെ ഗൂഗിൾ പേ വഴിയാണ് ചെക്ക് കേസിലെ പ്രതിയിൽ നിന്നും തുക വാങ്ങിയത്. വിജിലൻസിന് കിട്ടിയ പരാതിയെ തുടർന്നാണ് പോലീസ് ഉദ്യോഗസ്ഥനെ വണ്ടിപ്പെരിയാറിൽ നിന്നും വിജിലൻസ് പിടികൂടിയത്. സുഹൃത്തായ റഷീദും വിജിലൻസിന്റെ പിടിയിലാണ്. പിടിയിലായ പോലീസ് ഉദ്യോഗസ്ഥൻ മറ്റാരുടെയെങ്കിലും കയ്യിൽ നിന്ന് പണം കൈപ്പറ്റിയിട്ടുണ്ടോ എന്ന് വിജിലൻസ് അന്വേഷിച്ച് വരികയാണ്. News bureau, Thodupuzha.